ഇതിന്റെ ഇത് ചെയ്യിച്ച ആള് രക്ഷപ്പെട്ടു പോകും. അതിലാണ് ഇപ്പൊ സാധ്യത കാണുന്നത്.
ഉം.
അപ്പൊ അതിലേക്ക് അത് രക്ഷപ്പെടാത്ത രീതിയിലുള്ള ഒരു തെളിവാണ് ഇപ്പൊ നിലവില് ഈ പറഞ്ഞ ഇയാള് കൊണ്ടുവന്നേക്കണത്.
ആ.
വിത്ത് എവിഡൻസാ. അതായത് ദിലീപും അപ്പു അനൂപും അതുപോലുള്ള ആളുകളൊക്കെ കറക്റ്റായിട്ട് സംസാരിക്കുന്ന ഓഡിയോ.
നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദിലീപിന് പൾസർ സുനിയെ അറിയില്ല, പക്ഷേ പൾസർ സുനിക്ക് ദിലീപിനെ അറിയാം. അത് ഒരു ഓഡിയോ നേരത്തെ ലീക്ക് ചെയ്തിരുന്നു. ആ ഓഡിയോ ഞങ്ങളുടെ ഒന്നുകൂടി ഇന്ന് പ്ലേ ചെയ്യും. അതിന് കാരണം, ഈ അടുത്ത ദിനങ്ങളിൽ കോടതിയിൽ നിന്ന് മെമ്മറി കാർഡ് ആക്സസ് ചെയ്തു എന്നുള്ളൊരു പരാതി, അത് വളരെ ഗൗരവതരമുള്ളതാണ്. ആ പരാതി പല പ്രാവശ്യം ഞങ്ങൾ ഉന്നയിച്ചതാണ്. ഞാൻ ഉൾപ്പെടെ കോടതി കയറി ഇറങ്ങേണ്ട സാഹചര്യവും വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്നേ വരേക്കും അതിനൊരു തീരുമാനം ഉണ്ടായതായി കാണുന്നില്ല. അപ്പോഴാണ് പൾസർ സുനിയും ദിലീപുമായുള്ള ഒരു ബന്ധം, ആ ബന്ധം ആദ്യം തുറന്നു പറഞ്ഞത് പൾസർ സുനി തന്നെയായിരുന്നു. അതിനുശേഷമാണ് ബാലേന്ദ്രകുമാറും ഒക്കെ വന്നത്. ആ ബാലേന്ദ്രകുമാറിനെ ബലാത്സംഗ കേസിൽ വരെ കുടുക്കി. ഇനി അതിന്റെ ബാക്കി പത്രങ്ങളുമൊക്കെ ഉടൻ തന്നെ ഞങ്ങളത് പബ്ലിഷ് ചെയ്യും. ഇനി അത് മാത്രമല്ല, ഈ പൾസർ സുനി ജയിലിൽ കിടന്നപ്പോ ജയിലിൽ കൂടെ ഉണ്ടായിരുന്ന ജിൻസൺ എന്നു പേരുള്ള ഒരു വ്യക്തിയുണ്ട്. ഈ ജിൻസൺ മറ്റെന്തോ ഒരു കേസുമായി ബന്ധപ്പെട്ട് അന്ന് ജയിലിൽ കുറച്ച് ദിവസം ഈ പൾസർ സുനിയോടൊപ്പം ഉണ്ടായിരുന്നു. അന്ന് ഈ ജിൻസൺ പൾസർ സുനി ജയിലിൽ നിന്നും ജിൻസനെ ഫോൺ ചെയ്തിരുന്നു. ജയിലിൽ നിന്നും പല ദിവസങ്ങളിൽ പലർക്കും ഫോൺ ചെയ്യാൻ ജയിലിൽ നിന്ന് അവസരമുണ്ടാകും. അങ്ങനെയുള്ള സമയത്ത് ചെയ്ത ഒരു ഫോൺ കോളാണ്. ആ ഫോൺ കോൾ ഒന്ന് കേട്ടിട്ട് ബാക്കി പറയാം.
തിരക്കാണോ?
കേട്ടോടാ, പറഞ്ഞോ.
എന്താണ് ഈ ഓടിക്കൊണ്ടിരിക്കണ എപ്പോഴും?
ഏ
ഓടിക്കൊണ്ടിരിക്കും പോലെ തോന്നണു.
അതിവിടെ മിക്സർ മെഷീൻ. ഞാനേ ഞാൻ ഈ ടാറിങ്ങിന്റെ പ്ലാന്റ് ഓപ്പറേറ്റ് ചെയ്യാ.
എന്റെ പൊന്നോ.
ബസ്സിൽ പോണില്ല ഇപ്പൊ, ബസ്സിലല്ല. അതായത് ടാറിങ്ങില്ലേ, ടാറിങ് പണിയില്ലേ, ടാറിങ് പണിയുടെ പ്ലാന്റിലേക്ക് ലോ പ്ലാന്റിലേക്ക് ഈ മെറ്റലും മണലൊക്കെ കോരിയിടുന്ന ഒരു ലോഡർ ഉണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്യാം.
ആ ആ സൗണ്ട്. പിന്നെ എന്തെങ്കിലും നീ എന്താണ് ഈ കേസിന്റെ എന്തെങ്കിലും കാണണ്ട? എനിക്കൊന്നും അറിയാൻ പാടില്ല. ഈ പത്രത്തിൽ കാണുന്ന ഇതല്ലാണ്ട് വേറെ ഒന്നും അറിയാൻ പാടില്ല.
ആ ഇവിടെ ഭയങ്കര ചർച്ച, ഇവിടെ ഭയങ്കര ചർച്ചയാണ്.
എന്തേ എങ്ങനെ ഏതിനകത്താ ചർച്ച ചെയ്യാ?
അതായത് മറ്റേ പുള്ളി രാമ എന്താ രാമചന്ദ്രൻ നായരാ, ബാലകൃഷ്ണൻ നായരാ.
ആ ആ
ആ അയാള് അയാള് എന്തോ എന്താ നീ നീ ആളായിട്ട് പരിചയമുണ്ടോ?
അയാളെ രണ്ടു മൂന്ന് വട്ടം കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഏ
കണ്ടിട്ടുണ്ട്,
ദിലീപിന്റെ മറ്റേ വീട്ടിൽ വെച്ചിട്ടാണോ?
വീട്ടിൽ വെച്ചും ഹോട്ടലിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ട് ഇവിടെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ആള് പറഞ്ഞു അങ്ങനെ ഒരാളെ എന്നെ പരിചയപ്പെടുത്തി, അനൂപ് പരിചയപ്പെടുത്തി, ഇതാണ് പൾസർ സുനി എന്ന് പറഞ്ഞിട്ട്.
ഏ
അപ്പോ നീ നിങ്ങൾ ഒരുമിച്ച് ഒരു കാറിൽ സഞ്ചരിച്ചു എന്നോ?
ഏ അത് മറ്റേ ഇതിന് പോയതായിരിക്കും. ആ എന്നിട്ട് പുള്ളി എന്തൊക്കെയാ പറയണേ?
അല്ല, നിന്റെ കയ്യിൽ കുറച്ച് പണം തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ട് അത് ബസ്സിൽ പോകണ്ട, ബസ്സിൽ പോയാൽ പോക്കറ്റ് കടിക്കാറുള്ളതാണ്.
ആ ആ
അപ്പോൾ പിക് പോക്കറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ സംവിധാനം ചെയ്യേണ്ട സമയത്താണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
ആ
അപ്പോൾ അന്ന് നിന്റെ കയ്യിൽ കുറച്ച് പൈസ തന്നു വിട്ടു, അപ്പോൾ സൂക്ഷിച്ച് പോകണം, ബസ്സിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പോകണം എന്ന് നിന്നോട് പറഞ്ഞു അത്രേ ആള്.
ആ
അങ്ങനെയൊക്കെ ഉണ്ടായോ?
ഇത് അത് ഞാൻ പറയാം, അത് വേറൊരു കാര്യം കൊണ്ടുണ്ട്. ഈ പുള്ളി ഏത് ചാനലിനകത്തൊക്കെ കിടന്ന് പറയണേ?
ആ റിപ്പോർട്ടർ.
റിപ്പോർട്ടറിലാണോ?
ആ റിപ്പോർട്ടറിലുണ്ടായിരുന്നു, മീഡിയ വണ്ണിലുണ്ടായിരുന്നു.
ആ പിന്നെ ഈ വേറെന്താ, ഈ കോടതി കോടതിയിൽ ഇത് നിർത്തിയേക്കുവാണോ? കേസ് നിർത്തിയേക്കുവാണോ?
അല്ല, അത് പുനർവിചാരണ വേണമെന്നും പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പോലീസ്. പ്രോസിക്യൂട്ടർ എന്താ
അത് കൊടുക്കാൻ ചാൻസ് ഉണ്ടോ? കൊടുക്കാൻ ചാൻസ് ഉണ്ടോ?
മാധ്യമങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് പറയണത്. കാരണം ഇതിനകത്ത് ആള് പറഞ്ഞ ഈ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ പക്ക തെളിവ്, അതായത് എല്ലാം എ ടു സെഡ് കാര്യങ്ങൾ പറയണ പോലെയാണ് ആള് പറയണത്. നടന്ന സംഭവം, അതായത് അയാളുടെ പറച്ചിൽ കേട്ടാൽ അറിയാം റിയൽ ആയിട്ട് ഇത് നടന്നത് തന്നെയാണെന്ന് ഏതൊരാൾക്കാരും ആളും വിശ്വസിക്കാവുന്ന തരത്തിൽ തന്നെ.
ഇയാള് ഈ ഈ അനൂപും അനൂപും ദിലീപേട്ടനൊക്കെ ആയിട്ട് തെറ്റാനുള്ള കാരണം എന്താ?
അതറിയില്ല, തെറ്റാനുള്ള കാര്യം എന്താണെന്നോ മറ്റോ കാര്യങ്ങളൊന്നും അറിയില്ല. ഇയാൾ വന്ന് പെട്ടെന്ന് വെളിപ്പെടുത്തി. അങ്ങനെ പിന്നെ അതിനുള്ള കുറച്ച് ഓഡിയോ ക്ലിപ്പുകളൊക്കെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, ദിലീപ് പറഞ്ഞതാണെന്നും പറഞ്ഞിട്ട്, ദിലീപ് പറഞ്ഞത് അതുപോലെ അനൂപ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷെ അയാൾ പറയുന്ന അയാളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഏതൊരാളും അത് അയാൾ പറഞ്ഞതിൽ വസ്തുത ഉണ്ടെന്നുള്ള കാര്യം ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ അത് പോട്ടെ, എന്നാണ് ഇനി എല്ലാ ദിവസവും പണിയുണ്ടോ അവിടെ?
ആ ഇത് എല്ലാ ദിവസവും ഡെയിലി വർക്കുണ്ട്. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, അതായത് നിനക്ക് അപ്പീൽ ഇറങ്ങാനല്ലാതെ വേറെ മാർഗമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല,
ഉം
മനസ്സിലായോ? പക്ഷെ ആ ആ അയാള് നിന്നെ കൊണ്ട് ഇത് ചെയ്യും.
ഉം
ഓ എന്താണ് ഭൈ, നിന്നെ കൊണ്ട് ഇത് ചെയ്യിച്ച ആള് രക്ഷപ്പെട്ടു പോകും.
ഉം
അതിലാണ് ഇപ്പൊ സാധ്യത കാണുന്നത്.
ഉം
അപ്പൊ അതിലേക്ക് അത് രക്ഷപ്പെടാത്ത രീതിയിലുള്ള ഒരു തെളിവാണ് ഇപ്പൊ നിലവില് ഈ പറഞ്ഞ ഇയാള് കൊണ്ടുവന്നേക്കണത്. വിത്ത് എവിഡൻസാ, അതായത് ദിലീപും അപ്പു അനൂപും അതുപോലുള്ള ആളുകളൊക്കെ കറക്റ്റായിട്ട് സംസാരിക്കുന്ന ഓഡിയോ, പിന്നെ ശാസ്ത്രീയമായിട്ടൊക്കെ തെളിയിക്കണം എന്നുള്ള രീതിയിലാണ് സംസാരം വരുന്നത്. എന്തോ ഏതോ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷെ നീ മാത്രം എന്തിനാടാ ഇങ്ങനെ ബുദ്ധി എന്താ പറയാ കഷ്ടപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കണേ? ഒരു തെറ്റ് ചെയ്ത
ഏ ഇല്ലെന്നേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ ഞാനായിട്ടൊന്നിനും ഇത് കൊടുക്കണ്ടല്ലോ എന്ന് വെച്ച് മിണ്ടാണ്ടിരിക്കണേ. ഇപ്പൊ ഈ പുള്ളി ഇപ്പൊ എന്തുകൊണ്ടാ ഇങ്ങനെ വന്നേന്നുള്ളത് മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ. അത് നോക്കാം.
ഒരു തെറ്റ് ഒരു തെറ്റ് ഒരാൾ ചെയ്തു കഴിഞ്ഞാലേ അതിനകത്ത് ഒരാൾ മാത്രം അനുഭവിക്കേണ്ട കാര്യമില്ല, എല്ലാവരും ഈക്വലായിട്ട് അനുഭവിക്കണം. അനുഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരും വെറുതെ വിടണം, അവർക്കും പരാതി ഇല്ലെങ്കിൽ.
ആ പക്ഷേ ഇത് പണത്തിന്റെ മേലെ ഇനിയും പരുന്ത് പറക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. ഇന്നലെ അപേക്ഷയിലുണ്ട് സാറേ, അപേക്ഷയിലുണ്ട്. ആ ഞാൻ ഇനി എന്നാ ഇത് നോക്കിയിട്ട് വിളിക്കാം.
ആ സമയമായിരിക്കും അല്ലേ?
ഏ
സമയമായോ?
ഏതാ പണിയൊന്നും ആയില്ല.
ടൈമായോന്ന്?
ഇല്ല ഇല്ല, ആയി ആയി ആ.
ആ ഫോൺ കോൾ നിങ്ങൾ കേട്ട് കാണും. ഈ ജിൻസനോട് തന്നെയാണ് പൾസർ സുനി ഇരുന്നൂറ്റി അൻപത് രൂപ എനിക്ക് അയച്ചു തരണം ജയിലിലേക്ക്, എന്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞയാൾ സുപ്രീം കോടതിയിൽ വരെ ഹർജി കൊടുക്കാൻ ഒരു വലിയ വക്കീലിനെ വരെ ഏർപ്പാട് ചെയ്തു. ഈ പണം ഈ ജയിലിൽ കിടക്കുന്ന പൾസർ സുനിക്ക് എങ്ങനെയാണ് കിട്ടിയത്? അയാളുടെ അമ്മയുടെ അവസ്ഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതെങ്ങനെയാണ് കിട്ടിയത് എന്നുകൂടി വെളിപ്പെടുത്തേണ്ടി വരും. അതുമാത്രമല്ല, ഈ മെമ്മറി കാർഡിന്റെ ഈ ആക്സസ് ചെയ്ത ആളുകളുടെ ഡീറ്റെയിൽസ് ഒരു ജഡ്ജിയും അവരുടെ ശിരസ്സുദാറും കൂടി ഏതാണ്ട് ഒരു വർഷത്തോളം ഇത് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിരുന്നു എന്ന്. നല്ല തമാശ തന്നെ. ഒരു മെമ്മറി കാർഡേ, അതും ഒരു പെൺകുട്ടിയുടെ ജീവിതം ഒളിഞ്ഞിരിക്കുന്ന ഒരു മെമ്മറി കാർഡ്, ഒരു പെൺകുട്ടിയുടെ ഭാവി സുരക്ഷിതമായിരിക്കേണ്ട ഒരു മെമ്മറി കാർഡ്, ഒരു കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ്, ഇതൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് ജഡ്ജിയുടെ വീട്ടിലായിരുന്നു എന്നാണ് അങ്കമാലി കോടതിയിലെ ജഡ്ജിയുടെ ആ പരാമർശം, അല്ലെങ്കിൽ അവർ പറഞ്ഞത് അന്വേഷണ ഉദ്യോഗസ്ഥയായ ജഡ്ജി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ വിശദ വിവരങ്ങൾ ഒന്നൊന്നായി ഞങ്ങൾ പുറത്തുവിടും.